നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കട്ടപ്പനയ്ക്കടുത്തുള്ള എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏലകൃഷിക്കും അതുപോലെ കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരു നാലേക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീട് ഇതാണ്. കറണ്ട് കണക്ഷനൊക്കെയുള്ള വീടാണ്. താമസയോഗ്യമായ വീടാണ് കേട്ടോ. റോഡ് തീർന്നാണ് വീടുള്ളത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ അവസാനം വരെയും വീഡിയോ കാണുവാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. നാലേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഈ കാണുന്ന രീതിക്ക് ഉള്ള നിരപ്പാണ് കേട്ടോ. നിലവിൽ കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് തൈക്കൊടി ഇട്ടിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ജാതിയും ഏലവും കുരുമുളകൊക്കെ തന്നെയാണ്. തൈക്കൊടി ഇട്ടിട്ടേ ഉള്ളൂ. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഏലത്തോട്ടമാണ് കേട്ടോ. ഏലം നന്നായിട്ടുണ്ടാകുന്ന ഏരിയയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. തൊട്ടടുത്ത് നിൽക്കുന്ന ഏലത്തോട്ടമാണ് കാണിച്ചത്. അതുപോലെ ഈ സ്ഥലത്ത് ഇരുപതോളം തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുണ്ട്. എല്ലാവിധ ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് കൃഷിയായിട്ട് നമുക്ക് എടുത്തു പറയാനൊന്നുമില്ല. തൈക്കൊടി ഇട്ടിട്ട് മാത്രമുള്ള മുരിക്കക്കൊടിയാണ് കൊടി ഇട്ടേക്കുന്നത്. അതുപോലെ കുറച്ച് വലിയ കൊടിയുണ്ട്. തൈക്കൊടിയോടൊപ്പം തന്നെ കായ്ക്കുന്ന കുരുമുളകുണ്ട് കേട്ടോ. രണ്ട് കിൻഡിൽ ഉണക്ക കുരുമുളക് കിട്ടുന്നതാണ് ഇതിനകത്ത് നിന്ന്. ഇടയ്ക്കിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായൊരു പറമ്പാണിത്. ഈ കാണുന്ന രീതിക്കുള്ള വലിയ കൊടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിലാണ് തൈക്കൊടി ഇട്ടേക്കുന്നത്, ബാക്കിയൊക്കെ വലിയ കൊടിയാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. താഴെ സൈഡ് ഇച്ചിരി കണ്ടമുണ്ട്, വെള്ളം കിട്ടുന്ന ഏരിയയാണ്, കുളമാണിത് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.